Hey guys, welcome back to my YouTube channel. എല്ലാവർക്കും Thunjizzz World-ലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ. ആമസോണിൽ ഫ്രീഡം സെയിലിൻ്റെ ഓഫർ നടക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഞാനും ഒരു പ്രോഡക്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, Prestige Endura thousand വാട്ടിൻ്റെ മിക്സർ ഗ്രൈൻഡർ. അപ്പോൾ അതിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ ഇന്ന്. ഇനി നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് പ്രോഡക്റ്റും ക്വാളിറ്റിയൊക്കെ എങ്ങനെയുണ്ടെന്ന് ചെക്ക് ചെയ്താലോ. ഇതിലെ പാക്കിംഗ് ഒക്കെ വളരെ അടിപൊളിയായിരുന്നു കേട്ടോ. ഓരോ ജാറും ഓരോരോ ബോക്സിലായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൽ നമുക്ക് ആറ് ജാറാണ് കേട്ടോ വരുന്നത്. ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു ജ്യൂസർ ജാറും പിന്നെ ഒരു ചട്നി ജാറ്, പിന്നെ സ്പൈസസ് ഒക്കെ പൊടിക്കാൻ പറ്റുന്നൊരു ജാറ്, പിന്നെ നമ്മൾ നോർമലി യൂസ് ചെയ്യുന്നൊരു ജാറ്, പിന്നെ ഒരു മിക്സോ കീപ് ജാറ്. ഇതിൽ നമുക്ക് നട്ട്സും ഡേറ്റ്സും ഒക്കെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. പിന്നെ ഒരു ഫുഡ് പ്രോസസ്സറാണ്. അതിൽ നമുക്ക് ചപ്പാത്തിയുടെ മാവ് കുഴയ്ക്കാനും വെജിറ്റബിൾസ് കട്ട് ചെയ്യാനും യൂസ് ചെയ്യാം. അതിൽ രണ്ട് ബ്ലേഡാണ് കേട്ടോ വരുന്നത്. നമ്മളുടെ യൂസ് അനുസരിച്ച് നമുക്കത് ചേഞ്ച് ചെയ്തിടാം. പിന്നെ അതിലേക്ക് ആവശ്യമുള്ള വെള്ളം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മെഷറിംഗ് കപ്പും കൂടി വെച്ചിട്ടുണ്ടേ. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ വാങ്ങിയിട്ടുള്ള Prestige Endura mixer ഗ്രൈൻഡറിൻ്റെ പ്രത്യേകതകൾ. അപ്പോൾ എനിക്ക് എന്തായാലും ഈ പ്രോഡക്റ്റ് വളരെയധികം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളിതിനെ കമൻറ്റ് ചെയ്യണേ. അപ്പം thank you for watching.